നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഏപ്രിലിൽ വിദേശ നിക്ഷേപകർ 4223 കോടി രൂപയുടെ അറ്റനിക്ഷേപം നടത്തി. ഇന്ത്യൻ ഓഹരി വിപണിയിലെ തുടർച്ചയായ വിൽപ്പനയ്ക്ക് ശേഷം വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഏപ്രിൽ മാസത്തിൽ അറ്റനിക്ഷേപകരായി മാറി. 4223 കോടി രൂപയുടെ അറ്റനിക്ഷേപമാണ് അവർ ഏപ്രിലിൽ നടത്തിയത്. ഏപ്രിലിൽ ആദ്യ പകുതിയിൽ 33,927 കോടി രൂപയുടെ വിൽപ്പന നടത്തിയ വിദേശ നിക്ഷേപകർ രണ്ടാം പകുതിയിൽ 38,150 കോടി രൂപയുടെ നിക്ഷേപം നടത്തി. ഈ വർഷം ഈ ആദ്യത്തെ 3 മാസവും വിൽപ്പന നടത്തിയതിനു ശേഷമാണ് വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിലെ കാളകളുടെ റോളിലേക്ക് തിരിഞ്ഞത്. അതേസമയം ഈ വർഷം ഇതുവരെ 1,12,350 കോടി രൂപയുടെ വിൽപ്പന വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ നടത്തിയിട്ടുണ്ട്. ജനുവരിയിൽ 78,027 കോടി രൂപയുടെയും ഫെബ്രുവരിയിൽ 34,574 കോടി രൂപയുടെയും മാർച്ചിൽ 3,973 കോടി രൂപയുടെയും ഓഹരികളാണ് വിദേശ നിക്ഷേപകർ വിറ്റത്. ഏപ്രിൽ രണ്ടാം പകുതിയിൽ കാളകളുടെ റോളിലേക്ക് തിരിഞ്ഞ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിലെ നിക്ഷേപം തുടരുമോ എന്ന ചോദ്യമാണ് നിക്ഷേപകരുടെ മുന്നിലുള്ളത്. പൊതുവെ മെയ് മാസത്തിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യൻ വിപണിയിലെ വിൽപ്പന നടത്തുന്ന പ്രവണതയാണ് കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ 17 വർഷത്തിനിടെ 9 തവണയും മെയ് മാസങ്ങളിൽ വിദേശ നിക്ഷേപകർ ഇന്ത്യൻ വിപണിയിൽ വിൽപ്പന നടത്തുകയാണ് ചെയ്തത്. sensex 250 പോയിന്റ് ഉയർന്നു. nifty ഇന്ന് 6 മാസത്തെ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയതിനു ശേഷം ചാഞ്ചാട്ടം നേരിട്ടു. nifty 24,300 പോയിന്റിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. sensex 259 പോയിന്റ് ഉയർന്ന് 80,501-ലും nifty 12 പോയിന്റ് നേട്ടത്തോടെ 24,346-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1,672 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2,122 ഓഹരികളുടെ വില ഇടിഞ്ഞു. 134 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Ports, IndusInd Bank, Bajaj Finance, Maruti Suzuki, Tata Steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. JSW Steel, Eicher Motors, Bajaj Auto, Hero MotoCorp, Nestle എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Media, energy, IT, oil and gas സൂചികകൾ 0.3% മുതൽ 0.6% വരെ ഉയർന്നപ്പോൾ power, metal, telecom, pharma, real estate, consumer durables സൂചികകൾ 0.5% മുതൽ 1% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 0.4% നേട്ടത്തോടെയും സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും ക്ലോസ് ചെയ്തു.